അപ്പോ നമ്മൾ ഇന്ന് പഠിച്ചത് പാത്തുമ്മയുടെ ആടിനെ കുറിച്ചാണ്. അശ്വിൻ, പാത്തുമ്മയുടെ ആടിനെ കുറിച്ച് പറയും.
ആ. അയ്യോ, പാത്തുമ്മയുടെ ആട് സൂപ്പറാണ്, അടിപൊളിയാണ്. ഉം. പ- പാത്തുമ്മയുടെ ആടിനെ പാത്തുമ്മ കെട്ടിയിടുന്നത് മുറ്റത്തെ മാവിലാണ്. മാവ് നമുക്ക് മാങ്ങ തരുന്നു. പഴുത്ത മാങ്ങയുണ്ട്, പച്ച മാങ്ങയുണ്ട്. പച്ചമാങ്ങ ഉപ്പിൽ തൊട്ട് തിന്നാൻ നല്ല സ്വാദാണ്. സ്വാദിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ അമ്മയെ ഓർത്തത്. അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറിന് നല്ല രസമാണ്. ആ രസവും കൂട്ടി ഞാൻ ദിവസവും ചോറ് കഴിക്കും. അതുപോലെ അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തിയും നല്ല രസമാണ്. ചപ്പാത്തിക്കുള്ള ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിനെ പറ്റി പറയുമ്പോൾ പഞ്ചാബി ഹൗസിനേക്കാൾ എനിക്കിഷ്ടം മല്ലു സിംഗ് ആണ്. അതിൽ ഉണ്ണിമുകുന്ദനേക്കാൾ നന്നായത് കുഞ്ചാക്കോ ബോബനാണ്. കുഞ്ചാക്കോ ബോബന്റെ എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ല സിനിമ ജമുന പ്യാരിയാണ്. കാരണം അതിൽ നമ്മുടെ പാത്തുമ്മയുടെ ആടും ഫ്രണ്ട്സുമുണ്ട്.
അപ്പോ.